അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം വളരെ സെൻസിറ്റീവായ ദൈവമുണ്ടോ, ദൈവ അസ്തിത്വത്തിന് വല്ല തെളിവുമുണ്ടോ എന്നുള്ളതാണ്. നമുക്കറിയാം, യുക്തിവാദികളും നിരീശ്വരവാദികളും, അത് യുക്തി ഉപയോഗപ്പെടുത്താത്ത യുക്തിവാദികൾ എന്ന് പറയേണ്ടി വരും. അവർ വളരെയധികം സമയം മെനക്കെടുന്ന ഒരു വിഷയമാണ് ദൈവം ഇല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. വേദങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്ന സൃഷ്ടാവായ ദൈവം ഒരു യാഥാർത്ഥ്യമാണോ? അതറിയാൻ എന്തുണ്ട് വഴി? അതിൽ നമ്മളൊന്ന് രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ, മറ്റ് സൃഷ്ടികളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യൻ്റെ പ്രത്യേകമായൊരു കഴിവാണ് യുക്തി ഉപയോഗിക്കുക എന്നുള്ളത്. അതായത് സൃഷ്ടാവിനെ അറിയാൻ സൃഷ്ടിയെ നോക്കി യുക്തിപരമായി ചിന്തിക്കാനാണ് വിശുദ്ധ ഖുർആനിൻ്റെ ആഹ്വാനം. ഒരുപാട് ആയത്തുകളുണ്ട്, അതിലേക്ക് കടക്കുന്നില്ല. ദൈവത്തെ അറിയാൻ യുക്തി ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ ദൈവനിഷേധികളായ യുക്തിവാദികൾ യുക്തി ഉപയോഗിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. സത്യത്തിൽ അങ്ങനെ തന്നെയാണ് താനും. അതിന് എന്താണ് യുക്തി എന്ന് നമ്മൾ ആദ്യം നോക്കണം. അതായത് കണ്ട ഒന്നിൽ നിന്നും കാണാത്ത ഒന്നിനെ അനുമാനിക്കാനുള്ള, അതായത് ബുദ്ധിപരമായി അനുമാനിക്കാനുള്ള കഴിവാണ് യുക്തി. വേറൊരു തരത്തിൽ പറഞ്ഞാൽ കാര്യത്തിൽ നിന്ന് കാരണം കണ്ടെത്താനുള്ള കഴിവ്. നമ്മൾ നാടൻ ഭാഷയെ പറയുന്നില്ലേ, പുക കണ്ടാൽ എവിടെയോ തീയുണ്ട് എന്ന് പറയുന്നില്ലേ, അത് തന്നെ. വേറൊരു ആംഗിളിൽ കൂടി പറഞ്ഞാൽ ഒരു മേശ കാണാൻ ഈച്ചക്കും പൂച്ചക്കും കോഴിക്കും കഴുതക്കും കഴിയും. എന്നാൽ മേശ എന്ന് പറഞ്ഞാൽ മേശയോ ഫർണിച്ചറോ എന്തെങ്കിലും നല്ല ഒരു കലാവിരുതുള്ള ഒരു ഫർണിച്ചർ, എന്നാൽ അതിൻ്റെ പിന്നിലെ ആശാരിയുടെ കരവിരുതിനെയും പ്ലാനിങ്ങിനെയും ഭാവനയെയും കാണാൻ അവർക്ക് കഴിയില്ല. അതായത് മേശയാകുന്ന കാര്യത്തിൽ നിന്ന് ആശാരിയാകുന്ന കാരണത്തെ കാണാൻ മനുഷ്യന് കഴിയും, കഴിയണം. അതാണ് യുക്തി, അതാണ് ബുദ്ധി. ചുരുക്കത്തിൽ കവിത വായിച്ച് കവിയെ അറിയാമെങ്കിൽ, ശില്പം കണ്ടുകൊണ്ട് ശില്പിയെ അറിയുമെങ്കിൽ, സൃഷ്ടികളെ കണ്ടുകൊണ്ട് സൃഷ്ടാവിനെയും അറിയണം. If there is a design, there must be a designer. സൃഷ്ടിയുണ്ടെങ്കിൽ സൃഷ്ടാവുമുണ്ട് എന്ന പൊതുതത്വം ഇതിനാണ് അടിവരയിടുന്നത്. അതിൽ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. ബുദ്ധിശൂന്യതയിൽ നിന്ന് ആസൂത്രണങ്ങളോ യുക്തിശൂന്യതയിൽ നിന്ന് വ്യവസ്ഥാപിത തത്വമോ ഉണ്ടാവുകയില്ല. പ്രപഞ്ചം പക്ഷേ യുക്തിപൂർണമായ ആസൂത്രണങ്ങൾക്ക് വിധേയമാണ്.
ഈ പ്രപഞ്ചം അനാഥമല്ല, ഇതിൻ്റെ പിന്നിലൊരു ശക്തിയുടെ യുക്തിപരമായ ഇടപെടലുണ്ട്. ഇങ്ങനെ ആകാശഭൂമികളെ സംബന്ധിച്ച് മാത്രമല്ല മറ്റ് ചരാചരങ്ങളെ സംബന്ധിച്ചും ചിന്തിക്കാൻ ആവശ്യപ്പെടുന്ന ധാരാളം ആയത്തുകൾ നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാൻ പറ്റും. നമുക്ക് ഒരു കാര്യം ചിന്തിച്ച് നോക്കിയാൽ, മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവിൽ വിശ്വസിക്കാൻ മനുഷ്യൻ അവൻ്റെ യുക്തി ഉപയോഗപ്പെടുത്തണം. മനുഷ്യൻ സൃഷ്ടിച്ച ദൈവങ്ങളിൽ വിശ്വസിക്കാൻ യുക്തി ഉപയോഗിക്കാൻ പാടില്ലതാനും. സത്യവിശ്വാസവും അന്ധവിശ്വാസവും വേർതിരിയുന്നത് ഇവിടെയാണ്. വെള്ളത്തിൽ സദാസമയവും വെള്ളത്തിലുള്ള മീന് വെള്ളം എവിടെ എന്ന് ചോദിക്കുന്നതിന് തുല്യമാണ് യുക്തിവാദികൾ സൃഷ്ടാവില്ല എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ അണ്ടകടാഹത്തിലെ മണ്ണും വിണ്ണും വായുവും വെള്ളവും എല്ലാ സംഗതികളും അതിൻ്റെ കെമിക്കൽ, ഫിസിക്കൽ, ബയോളജിക്കൽ സ്ട്രക്ചർ, അതിൻ്റെ ആ റേഷ്യോ സഹസ്രാബ്ദങ്ങൾ മില്യൺ മില്യൺ വർഷങ്ങളായിട്ടും അതിനൊരു മാറ്റമില്ലാതായി തുടരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും സൂര്യചന്ദ്രന്മാരുടെ ചലനങ്ങളെക്കുറിച്ചും ഈ സൗരയൂഥത്തെക്കുറിച്ചും എല്ലാത്തിനെക്കുറിച്ചും വിശുദ്ധ ഖുർആനിലെ സൂചനകളുണ്ട്. അതൊക്കെ കൃത്യമായൊരു പ്ലാനിങ്ങിൻ്റെ ഒരു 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 കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ സ്വയംഭൂ ആണെന്ന് പറഞ്ഞാൽ അത് യുക്തിയില്ലായ്മയാണ്, മണ്ടത്തരമാണ്. തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി പിന്നൊരിക്കൽ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.